യൂത്ത് കോൺഗ്രസ് നേതാക്കളെയും മാധ്യമപ്രവർത്തകരെയും പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കൊല്ലത്ത് പ്രകടനം നടത്തി. റെസ്റ്റ് ഹൌസിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. ആരോപണ വിധേയനായ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്.
അപമാനം. രാജിവെക്കോ പുറത്തു പോകൂ. രാജിവെക്കോ.
ലൈംഗികാരോപണ വിധേയനായ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ആനന്ദവല്ലീശ്വരത്തെ എം എൽ എ ഓഫീസിന് മുന്നിലേക്ക് മാർച്ച് നടന്നത്. പ്രതിഷേധക്കാർക്ക് നേരെ യാതൊരു പ്രകോപനവും കൂടാതെ പോലീസ് ലാത്തിചാർജ് നടത്തുകയായിരുന്നു. വനിതാ പ്രവർത്തകരടക്കമുള്ളവർക്ക് പരിക്കേറ്റിരുന്നു. ഒപ്പം രണ്ട് മാധ്യമ പ്രവർത്തകർക്കും പരിക്കേറ്റു. പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിൽ നഗരത്തിൽ പ്രകടനം നടത്തിയത്. തുടർന്ന് നടന്ന യോഗം D C C president P Rajendra Prasad ഉദ്ഘാടനം ചെയ്തു.
മുകേഷിന്റെ നടപടിക്രമങ്ങൾ തെറ്റാണ്, രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നു. എന്തുകൊണ്ട് എം വി ഗോവിന്ദൻ തയ്യാറാകുന്നില്ല നിർദ്ദേശം കൊടുക്കാൻ? മുകേഷ് രാജിവെക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മിനിമം ഡിമാൻഡ്. അതിനെ അദ്ദേഹം തയ്യാറാകുന്നില്ലെങ്കിൽ സമരങ്ങളുടെ പരമ്പര ഞങ്ങൾ തുടങ്ങും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇതിൻ്റെ തുടക്കം, കഴിഞ്ഞ ഈ ദിവസമാണ് ഇതിൻ്റെ തുടക്കം. അന്ന് വൈകിട്ട് ഈ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇതുപോലെ പ്രതിഷേധ പ്രകടനം ഞങ്ങൾ നടത്തിയതാണ്. അതിനുശേഷം നിരന്തരമായി ഞങ്ങളുടെ പോഷക സംഘടനകൾ യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും പാർട്ടിയും ഉൾപ്പെടെ നിരന്തരമായ സമരത്തിലാണ്. ഇതിപ്പോ യൂത്ത് കോൺഗ്രസിന്റെ ഞങ്ങളുടെ സഹോദരന്മാർ മുകേഷിന്റെ ഓഫീസിലേക്ക് നടത്തിയ ആ ഒരു മാർച്ച്, ആ മാർച്ചിൽ യാതൊരു മര്യാദയുമില്ലാതെ ഞങ്ങളുടെ സഹോദരന്മാരുടെ തലയടിച്ചു പൊട്ടിക്കുന്നത് ഞങ്ങൾ കണ്ടു. എന്തിനു വേണ്ടിയാണ്? ഞങ്ങളുടെ സഹോദരന്മാരുടെ മാത്രമല്ല, പത്രക്കാർ ആശുപത്രി കിടക്കുകയാണ്, റിപ്പോർട്ടർമാർ ആശുപത്രി കിടക്കുകയാണ്, ക്യാമറാമാന്മാർ ആശുപത്രി കിടക്കുകയാണ്. എന്തോ ഒരു ഭരണമാണത്. ഈ പെണ്ണുപിടിയനെ സംരക്ഷിക്കാൻ ഈ സർക്കാർ പോലീസിനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിൽ അതിശക്തമായ പ്രതിഷേധമാണ് കോൺഗ്രസിനും യു ഡി എഫിനും ജനാധിപത്യ വിശ്വാസികൾക്കുമുള്ളത്.
Sooraj Ravi, S Vipinachandran, S Bindu Krishna, D Geethakrishnan, Unnikrishnan, D Samanthabhadran തുടങ്ങിയവർ നേതൃത്വം നൽകി.
രാജിവെക്കോ പുറത്തു പോകൂ. രാജിവെക്കോ പുറത്തു പോകൂ. മുകേഷ് എന്നൊരു പീഡനവീരൻ, മുകേഷിന് ചൂട്ടുപിടിക്കും.
News bureau, Kollam.